November പതിനാല് വിശുദ്ധ ലോറൻസ് ഓ ടൂൾ. അയർലൻഡിലുള്ള ഡബ്ലിനിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്നു വിശുദ്ധ ലോറൻസ് ഓ ടൂൾ. അയർലൻഡിലേക്കുള്ള നോർമൻസിൻ്റെ അധിനിവേശകാലത്ത് ഇരുവിഭാഗങ്ങളുടെയും ഇടയിൽ മധ്യസ്ഥനായി നിന്ന വിശുദ്ധ ലോറൻസ് സമാധാന സ്ഥാപകനായി അറിയപ്പെടുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഐറിഷ് സഭയുടെ നവീകരണത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹം എല്ലാവർക്കും മാതൃകാപരമായ വിശുദ്ധ ജീവിതം നയിച്ചു. ലോർക്കർ ഉവദു തൈൽ എന്ന പേരിൻ്റെ ഇംഗ്ലീഷ് രൂപമാണ് ലോറൻസ് ഓ ടൂൾ. അയർലൻഡിൻ്റെ തലസ്ഥാനമായ ഡബ്ലിനടുത്തുള്ള ഒരു രാജകുടുംബത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടിലാണ് ലോറൻസ് ജനിച്ചത്. മുറേ വംശത്തിൻ്റെ തലവനായ മുർത്താഗിൻ്റെ മകനായിരുന്നു അദ്ദേഹം. അയൽ രാജ്യമായ ലിൻസ്റ്ററിലെ രാജാവ് ആക്രമിച്ചപ്പോൾ അന്ന് പത്തു വയസ്സ് മാത്രമുള്ള ലോറൻസിനെ ബന്ദിയായി വിട്ടുകൊടുക്കാൻ പിതാവായ മുർത്താഗ് നിർബന്ധിതനായി. ചെറുപ്പം മുതൽ നല്ല ക്രിസ്തീയ വിശ്വാസത്തിലാണ് ലോറൻസ് വളർന്നു വന്നത്. ലിൻസ്റ്ററിലെ രാജാവിൻ്റെ ബന്ദി എന്ന നിലയിൽ ലോറൻസ് വളരെ കഷ്ടത അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ മുർത്താഗ് കുട്ടിയെ ഗ്ലെൻഡലോയിലെ ബിഷപ്പിന് കൈമാറണമെന്നും അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. തുടർന്ന് ബിഷപ്പിനൊപ്പം താമസമാക്കിയ ലോറൻസ് നല്ല ഒരു ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ലോറൻസിനെ കാണാൻ മുർത്താഗ് ബിഷപ്പിൻ്റെ അടുക്കലെത്തി. ദൈവത്തോടുള്ള നന്ദി സൂചകമായി തൻ്റെ നാല് ആൺമക്കളിൽ ഒരാളെ ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിക്കാമെന്ന് ആ പിതാവ് നേർച്ച നേർന്നിരുന്നു. ആരെയാണ് സമർപ്പിക്കേണ്ടതെന്ന് കണ്ടെത്തുന്നതിന് കുറിയിടാൻ അദ്ദേഹം ബിഷപ്പിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ലോറൻസ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, ഞാൻ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഗ്ലെൻഡലോയിലെ ബിഷപ്പിൻ്റെ ഇടപെടലിലൂടെ സ്വതന്ത്രനായ ലോറൻസ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ അവിടെയുള്ള ആശ്രമത്തിൽ പ്രവേശിച്ചു. അയർലൻഡിലെ ഏറ്റവും വിശുദ്ധവും പുരാതനവുമായ ആശ്രമമായിരുന്നു അത്. ലോറൻസ് അവിടെ പ്രാർത്ഥനയുടെയും ലാളിത്യത്തിൻ്റെയും സേവനത്തിൻ്റേതുമായ ജീവിതം ആരംഭിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഉന്നതമായ ജ്ഞാനം കൊണ്ടും വിശുദ്ധി കൊണ്ടും നിറഞ്ഞ ലോറൻസ് തൻ്റെ ഭക്തിയും അനുകമ്പയും മൂലം എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഗ്ലണ്ടലോ ആശ്രമത്തിൻ്റെ മഠാധിപതിയായി ലോറൻസ് തെരഞ്ഞെടുക്കപ്പെട്ടു.
സന്യാസസഭയുടെ നവീകരണത്തിനാണ് അദ്ദേഹം ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തത്. അതിനുവേണ്ടി അദ്ദേഹം മറ്റ് സന്യാസ സഭകളിൽ നിന്നും മികച്ച സന്യാസികളെ അയർലൻഡിലേക്ക് കൊണ്ടുവന്നു. ആശ്രമാധിപൻ എന്ന നിലയിൽ അദ്ദേഹം സന്യാസികളുടെ ഇടയിൽ കർശനമായ അച്ചടക്കം നടപ്പിലാക്കി. ദരിദ്രരെ സഹായിച്ചു. ആ പ്രദേശത്ത് വലിയ ക്ഷാമമുണ്ടായപ്പോൾ ആശ്രമത്തിൽ നിന്ന് ഭക്ഷണം നൽകി അദ്ദേഹം ഗ്രാമീണരെ സഹായിച്ചു. ആവശ്യക്കാർക്ക് എല്ലാ സഹായവും നൽകി അദ്ദേഹം സ്വന്തം ഭക്ഷണവും വസ്ത്രവും പോലും മറ്റുള്ളവർക്ക് നൽകി. ലോറൻസിൻ്റെ നേതൃത്വത്തിലൂടെ ആശ്രമം നവീകരിക്കപ്പെടുകയും ഗ്ലണ്ടലോ ആശ്രമം വീണ്ടും വിശ്വാസത്തിൻ്റെയും പഠനത്തിൻ്റെയും കേന്ദ്രമാവുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഡബ്ലിനിലെ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ലോറൻസാണ്. ഡബ്ലിനിലെ പുരോഹിതരെ നവീകരിക്കുകയായിരുന്നു ബിഷപ്പ് ലോറൻസിൻ്റെ ആദ്യത്തെ പദ്ധതി. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റേതുമായ ഒരു ജീവിതത്തിലേക്ക് കടന്നുവരാൻ ലോറൻസ് പുരോഹിതരോട് ആവശ്യപ്പെട്ടു. രൂപതയിലെ പുരോഹിതരുടെയും ജനങ്ങളുടെയും ആത്മീയ നവീകരണത്തിനായി അഗസ്റ്റീനിയൻ സന്യാസികളുടെ സഹായം അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ലോറൻസ് മെത്രാൻ തന്നെ പുരോഹിതരുടെ മുമ്പിൽ ഒരു മാതൃകാ ജീവിതം നയിച്ചു. ഒരു സന്യാസിയെപ്പോലെ ജീവിച്ച അദ്ദേഹം പുരോഹിത സമൂഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കുകയും മണിക്കൂറുകളോളം നിശബ്ദതയിലും രാത്രി മുഴുവൻ പ്രാർത്ഥനയിലും ജീവിച്ചു. എല്ലാ ദിവസവും അദ്ദേഹം ഡബ്ലിനിലുള്ള ദരിദ്രരോടൊപ്പം ഭക്ഷണം കഴിച്ചു. കൂടാതെ അനേകം ഭവനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. ഇംഗ്ലണ്ടിലെ നോർമൻ രാജാവായ ഹെൻറി രണ്ടാമനുമായി സഖ്യമുണ്ടാക്കി ഡബ്ലിൻ പിടിച്ചെടുക്കാൻ വിവിധ ഐറിഷ് രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഗൂഢാലോചന നടത്തി. ഡബ്ലിനിലെ പൗരന്മാർ തങ്ങൾക്ക് വേണ്ടി നോർമൻ സൈന്യവുമായി ചർച്ച നടത്താൻ ലോറൻസിനോട് അപേക്ഷിച്ചു. എന്നാൽ നോർമൻ സൈന്യം നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ലോറൻസിന് കഴിഞ്ഞില്ല. എന്നാൽ ഡബ്ലിൻ പൗരന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നത് തടയാൻ അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്നും രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി നോർമന്മാരും ഐറിഷ് പ്രഭുക്കന്മാരുമായി ലോറൻസ് നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രയ്ക്കിടെ രക്തസാക്ഷിയായ വിശുദ്ധ തോമസ് ബെക്കറ്റിൻ്റെ കബറിടം ലോറൻസ് സന്ദർശിച്ചു. അടുത്ത ദിവസം അവിടെ ബലിയർപ്പിക്കുമ്പോൾ ലോറൻസ് മെത്രാനെ രക്തസാക്ഷിയാക്കുന്നതിനായി ഒരു മനോരോഗി അദ്ദേഹത്തിൻ്റെ തലയിൽ അടിച്ചു. ബോധരഹിതനായി നിലത്ത് വീണ മെത്രാൻ മരിച്ചുവെന്ന് എല്ലാവരും കരുതി. എന്നാൽ ബോധം വീണ്ടെടുത്ത അദ്ദേഹം മുറിവ് കഴുകി ബാൻഡേജിട്ട് ദീപബലി തുടർന്നു. അക്രമിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും ലോറൻസ് ഇടപെട്ട് അയാളുടെ ജീവൻ രക്ഷിച്ചു. സമാധാന ദൗത്യവുമായി ഹെൻറി രണ്ടാമൻ ചക്രവർത്തിയെ കാണാൻ ഇംഗ്ലണ്ടിലേക്ക് പോകുന്ന വഴി ഗുരുതരമായ രോഗാവസ്ഥയിലായ ലോറൻസ് അയർലൻഡിലേക്ക് മടങ്ങി. മരിക്കുന്നതിന് മുമ്പ് അവകാശികൾക്ക് കൊടുക്കാനായി വിൽപ്പത്രം എഴുതാൻ എന്താണുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു: എനിക്ക് ലോകത്തിൽ ഒരു ചില്ലിക്കാശും ഇല്ലെന്ന് ദൈവത്തിനറിയാം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് നവംബർ പതിനാലിന് അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ വിശുദ്ധ ലോറൻസ് മെത്രാൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. നോർമണ്ടിയിലെ ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധൻ്റെ ശരീരം അടക്കം ചെയ്തു. വിശുദ്ധൻ്റെ മരണശേഷം നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ സംഭവിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നോർമണ്ടി ആശ്രമത്തിലെ വിശുദ്ധൻ്റെ കബറിടം നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ഹൊണോറിയസ് മൂന്നാമൻ പാപ്പ ലോറൻസ് ഓ ടൂളിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.